ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാവരും സ്വരത്തിൽ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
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 യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് വചന വിചിന്തനത്തിനായിട്ട് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അതിൻ്റെ 8-ാം അധ്യായം 16 മുതലുള്ള തിരുവചനങ്ങളാണ്. ഇവിടെ നമ്മൾ വായിച്ചു കേട്ടത് വിളക്ക് ആരും കത്തിച്ച് പാത്രം കൊണ്ട് മൂടി വെക്കുകയോ കട്ടിലിനടിയിൽ വെക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, സ്വാഭാവികമായിട്ടും വിളക്ക് എന്തിനു വേണ്ടിയാണ് കത്തിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് മറ്റുള്ളവർക്ക് വെളിച്ചം പകരുവാനായിട്ടാണ്. സുവിശേഷത്തിൽ പറയുന്നുണ്ട്, ഉള്ളിലേക്ക് പ്രവേശിക്കുന്നവന് വെളിച്ചം കാണത്തക്ക വിധത്തില് അത് വിളക്ക് ദീപപീഠത്തിന്റെ മേലാണ് വയ്ക്കാറുള്ളത് എന്നാണ് പറഞ്ഞ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ വിളക്ക് വെളിച്ചം എന്നൊക്കെ പറയുന്നത് ഇവിടെ കുറച്ചും കൂടി അർത്ഥവക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഈ സുവിശേഷ ഭാഗം എന്ത് പറഞ്ഞതിന് ശേഷമാണ് എഴുതപ്പെട്ടിരിക്കുന്നതെന്ന് നമ്മൾ ധ്യാനിക്കേണ്ടതുണ്ട്. ഇവിടെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായത്തില് 16 മുതലുള്ള തിരുവചനമാണ്. എന്നാൽ ഇതിന് തൊട്ട് മുന്നോടിയായിട്ടുള്ളത് വിതക്കാരന്റെ ഉപമയാണ്. നമുക്കറിയാം, രണ്ട് സുവിശേഷങ്ങളിലാണ് ഇപ്പൊ കാണുന്നത് ദീപത്തെക്കുറിച്ച്, ദീപം എങ്ങനെയാണ് വെക്കേണ്ടത് എന്നതിനെക്കുറിച്ച്. അപ്പോൾ രണ്ട് സുവിശേഷങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന മറ്റൊന്ന് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിലാണ്. ഇവിടെ നമ്മൾ കാണുന്നത് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം അതിന്റെ 21 മുതലുള്ള തിരുവചനമാണ്. ഇതിനെ തൊട്ട് മുന്നോടിയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഇതേ വിതക്കാരന്റെ ഉപമയാണ്. അപ്പൊ ഈ രണ്ടിടത്തും വിതക്കാരന്റെ ഉപമയ്ക്ക് ശേഷമാണ് ദീപം എങ്ങനെയാണ് കത്തിച്ചു വെക്കേണ്ടതെന്ന് സുവിശേഷത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇതിലൂടെ എന്താണ് ഈ വെളിച്ചം എന്ന് പറയുന്നത്? വചനം തന്നെയാണ്. വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ച ക്രിസ്തുവാകുന്ന വെളിച്ചം ഇന്നുകളിലെ നമ്മുടെ ജീവിതത്തിൽ പകർന്നു നൽകേണ്ടതും വചനത്തിലൂടെ തന്നെയാണ് എന്നുള്ളതാണ്. പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം അന്ധകാരത്തെ അകറ്റുന്ന വെളിച്ചമായ സുവിശേഷം വചനം നമ്മൾ എങ്ങനെയാണ് വെക്കേണ്ടത്? ദീപപീഠത്തിന്റെ മേലാണ്. അതായത് ഈ വിളക്കെന്ന് പറയുന്നത് ഒരുപക്ഷെ ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശരീരവും മനസ്സും ഹൃദയവും തന്നെയാണ്. നമ്മുടെ മനസ്സും ഹൃദയവും ശരീരവും തന്നെയാണ്. ഇനി ഇത് ഒളിച്ചു വെക്കേണ്ടതല്ല. ഇത് നമ്മുടെ ശരീരവും മനസ്സും ഹൃദയവുമെല്ലാം ഒരു വിളക്കായിട്ട്, സുവിശേഷത്തെ കത്തി ജ്വലിപ്പിക്കുന്നതായിരിക്കണം, മറ്റുള്ളവർക്ക് ദൈവത്തിലേക്കുള്ള വെളിച്ചം കൊടുക്കുന്നതായിരിക്കണം എന്നുള്ളതാണ് ഇതിൽ നമുക്ക് ധ്യാനിച്ചെടുക്കുവാനായിട്ട് സാധിക്കുക. അതായത് വിത്താകുന്ന വചനം ഒരുവന്റെ ഹൃദയത്തിൽ നല്ല ഇടമായിട്ട്, നല്ലമിടമായിട്ട് അത് ആ വചനത്തെ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് 100 മേനിയും 90 മേനിയും 60 മേനിയും 30 മേനിയും ഒക്കെ ഫലദായകമായി മാറുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വിത്താകുന്ന, അല്ലെങ്കിൽ സോറി, ഈ നല്ല ഇടമാകുന്ന നമ്മുടെ ഹൃദയം എന്താണ്? നല്ല വിത്താകുന്ന വചനത്തെ കൂടുതൽ ഫലദായകമാക്കി മാറ്റണമെന്ന് ഇതിന് മുന്നോടിയായിട്ട് പറയുമ്പോൾ അതിന് ഉടനെ ശേഷം തന്നെ ഈ വെളിച്ചം എന്ന് പറയുന്നത്, അതായത് നീ സ്വീകരിക്കുന്ന, നീ വിശ്വസിച്ച് സ്വീകരിക്കുന്ന വചനവും നീ വിശ്വസിച്ച് സ്വീകരിക്കുന്ന ആ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ച ആ ക്രിസ്തുവിനെയും നിന്റെ ജീവിതത്തിലൂടെ, നിന്റെ ശരീരത്തിലൂടെ, നിന്റെ മനസ്സിലൂടെ, നിന്റെ ഹൃദയത്തിലൂടെ തീർച്ചയായിട്ടും നീ മറ്റുള്ളവർക്ക് വെളിച്ചം പകരേണ്ടതുണ്ട് എന്നുള്ളതാണ്. അല്ലാതെ ഈ വചനവും ദിവ്യകാരുണ്യവുമൊക്കെ നമ്മുടെ നമ്മൾ സ്വീകരിച്ചിട്ടും അത് മറ്റുള്ളവർക്ക് വെളിച്ചം എല്ലാം കൊടുക്കുവാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ മേലെ ഒരു പാത്രം കൊണ്ട് മൂടി വെക്കുകയോ അല്ലെങ്കിൽ അത് കട്ടിലിനടിയിൽ ഒളിച്ചു വെച്ചിരിക്കുന്നതോ പോലെ ആയി മാറുകയാണ്. അങ്ങനെ ആകാൻ പാടില്ല എന്നുള്ളതാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമുക്ക് വചനവിചിന്തനത്തിനായിട്ട് നൽകുന്ന ആശയം, ആത്മീയത എന്ന് പറയുന്നത്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും വചനം സ്വീകരിക്കുന്നവരാണ്. വചനം ശ്രവിക്കുന്നു, വചനം വായിക്കുന്നു, വചനം ധ്യാനിക്കുന്നു. നമുക്കറിയാം, നമ്മൾ ഈ പ്രായത്തിനിടയിൽ എത്രമാത്രം വിശുദ്ധ കുർബാനയിലും അല്ലാതെയുമായിട്ട് വചനം വായിക്കുന്നുണ്ട്, ധ്യാനിക്കുന്നുണ്ട്. എന്നാൽ ഈ ഞാൻ വായിക്കുന്ന, കേൾക്കുന്ന, ധ്യാനിക്കുന്ന ഈ വചനം മറ്റുള്ളവന് വെളിച്ചമായിട്ട് എനിക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലല്ല ആ വചനത്തെ നമ്മൾ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ദിവ്യകാരുണ്യ യേശു, കാരണം വചനത്തെയും ദിവ്യകാരുണ്യത്തെയും ഞാൻ നേരത്തെയും പറയാറുണ്ട്, ഒരിക്കലും നമുക്ക് രണ്ടായിട്ട് മാറ്റി വെക്കുവാനായിട്ട് സാധ്യമല്ല. അപ്പോൾ ദിവ്യകാരുണ്യത്തിലൂടെ വിശുദ്ധ കുർബാനയിലൂടെ സ്വീകരിക്കുന്ന യേശുവിൻ്റെ ആ ഞാനാകുന്നു ലോകത്തിൻ്റെ പ്രകാശം എന്നരുൾ ചെയ്ത ആ യേശുനാഥൻ്റെ പ്രകാശം എനിക്ക് ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയിൽ, വചനത്തിൻ്റെ ശക്തിയിൽ ആ പ്രകാശം, ആ അനുഗ്രഹം, ആ അഭിഷേകം എനിക്ക് എത്രമാത്രം പേർക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഈ വചന വായനയും വചനശ്രവണവും അതുപോലെ മനനവും അതുപോലെ തന്നെ ദിവ്യകാരുണ്യ സ്വീകരണമെല്ലാം നമ്മുടെ ജീവിതത്തിൽ വ്യർത്ഥമായിക്കൊണ്ടിരിക്കുകയല്ലേ എന്ന് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ടതുണ്ട്. ആയതിനാൽ കർത്താവ് ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ വചനം സ്വീകരിക്കുവാനും ആ വചനത്തിൻ്റെ വെളിച്ചം മറ്റുള്ളവർക്ക് കൊടുക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിന്ന് ഈ വിശുദ്ധ ബലിയിലായിരിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.